ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി?
എന്തായാലും ഇയാൾ ഇത്തരത്തിലുള്ള അധിക്ഷേപം മാത്രമാണോ നടത്തിയിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടി വാർത്ത കണ്ടപ്പോഴാണ് വേറൊരു കാര്യം മനസ്സിലായത്. വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന് പറഞ്ഞ് നടത്തിയ പരിപാടിയിൽ വർഗീയത തന്നെയാണ് തുപ്പിയത്. എന്താണ് പിന്നീട് KS Hariharan പറയുന്നത്? അതുകൂടി ഒന്ന് കേൾക്കാം.
കോഴിക്കോട്ട് CAAക്കെതിരെ ഒരു വലിയ റാലി നടക്കുകയാണ് കടപ്പുറത്ത്, LDFൻ്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായിന്റെ പിറകിൽ നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷേ അതുപോലെ LDFൻ്റെ റാലീൻ്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് LDFനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, VKC Muhammad കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. VKC മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾക്ക് നിസ്കാരം വേണ്ട. ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി ഇരിക്കുന്ന സ്റ്റേജിൻ്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് രാഷ്ട്രീയമാണ്?
കേട്ടില്ലേ? CAAക്കെതിരെ LDF നടത്തിയ പരിപാടിയിൽ മുക്കം മൗലവി നിസ്കരിക്കാൻ മുട്ടി നിന്നു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നതിനിടയിൽ മുക്കം മൗലവി സ്റ്റേജിന്റെ ബാക്കിലിരുന്ന് നിസ്കരിച്ചു അത്രേ. അത് LDF ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതാണെന്നൊക്കെയാണ് പറയുന്നത്. എത്ര മോശമായ വർഗീയ പരാമർശമാണ്, വർഗീയതയാണ് ഇയാൾ ആ മൈക്കിന് മുമ്പിൽ നിന്ന് അങ്ങ് തള്ളി മറിക്കുന്നത്. ഇയാളൊക്കെയാണ് പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത്. വർഗീയതക്കെതിരെ, വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പരിപാടി അവസാനം വർഗീയതയുടെയും ലൈംഗിക അധിക്ഷേപത്തിൻ്റെയും ഒക്കെ കൂമ്പാരമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സത്യത്തിൽ ഈ സതീശനും ഷാഫിയും വിചാരിച്ചു ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഈ പറയുന്ന RMPയോടും UDFനോടുമുള്ള കാഴ്ചപ്പാടൊക്കെ മാറും എന്ന് വിചാരിച്ച് നടത്തിയൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇതൊക്കെ അങ്ങ് തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള സീറ്റ് കൂടി പോകും, അതുകൊണ്ട് ജനങ്ങളൊന്ന് തെറ്റിദ്ധരിപ്പിക്കാം, ഇതൊക്കെ CPMന്റെ തലയിൽ ചാർത്തി കൊടുക്കാം എന്നോർത്ത് ഇറങ്ങിയതാണ്. അവസാനം നാക്ക് ചതിച്ചു എന്നല്ല, ഉള്ളി കിടക്കുന്ന സാധനം പുറത്തിയാടി. അതൊക്കെ മാധ്യമങ്ങളിൽ വാർത്തയായി. ഇവരുടെ തനി കോണം എന്താണെന്നും തനി നിറം എന്താണെന്നും നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ടീച്ചർ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് നമ്മൾ നേരിട്ട് കാണുന്ന സാഹചര്യം ഉണ്ടായി. സ്ത്രീയോടുള്ള കാഴ്ചപ്പാട് ഈ പറയുന്നത് പോലെ എന്താണ് കോൺഗ്രസിനെന്നൊന്നും ഞാൻ പറയുന്നില്ല. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ പത്മജ വേണുഗോപാൽ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് കോൺഗ്രസിനകത്തുള്ള വനിതാ നേതാക്കളോടുള്ള ഒരു സമീപനത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ. അധികം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണം കെടും കോൺഗ്രസ് എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്.
അതുകൊണ്ട് അധികമൊന്നും പറയുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും RMP നേതാവ് KS Hariharan പറഞ്ഞത് വളരെ മോശമാണ്, അപലപനീയമാണ്. ഒരു മാപ്പ് പറഞ്ഞാലൊന്നും തീരാവുന്ന ഒരു കേസുമല്ല. എന്തായാലും സതീശനും ഷാഫിയും ഒക്കെ ഇതവിടെ കേട്ടിരുന്നല്ലോ. ആ പ്രസംഗിക്കുന്നതിനിടയിൽ പോയി ഒന്ന് ഇടപെട്ടുകൊണ്ട് അത് മോശമായി എന്ന് അവിടെ വെച്ച് പറയാൻ പോലും ഇവർ സമയം കണ്ടെത്തിയില്ലല്ലോ എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവരൊക്കെ ഇരിക്കുന്ന വേദിയിലാണ് ഇയാൾ ഇത്തരത്തിൽ ഒരു അശ്ലീലം പറയുന്നത്, ഇത്തരത്തിൽ ഒരു തെമ്മാടിത്തരം പറയുന്നത്. അത് കേട്ട് കുറേ പേർ കൈയടിക്കുന്നു. ആ കൂട്ടത്തിൽ സതീശനും ഷാഫിയൊക്കെ ഉണ്ടായിരുന്നു, രമയൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. വാർത്തയാകുമ്പോൾ മാത്രം എതിർക്കുന്ന, വാർത്തയാകുമ്പോൾ മാത്രം ഇതിനെതിരെയൊക്കെ സംസാരിക്കുന്ന ഇവരൊക്കെയാണ് നമ്മുടെ പൊതുപ്രവർത്തകർ, ഇവരൊക്കെയാണ് UDFൻ്റെ പോരാളികൾ, ഇവരൊക്കെയാണ് വർഗീയതക്കെതിരെ, ഈ പറയുന്ന വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ സ്ത്രീക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്നവർ. എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.